Hello, good morning. നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ നോക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി ഒരു ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അപ്പോൾ കഥ എങ്ങനെ നോക്കാം. ഇന്നത്തെ കഥയാണ്. ഇന്നിപ്പോൾ എത്രാം തീയതിയാ? എട്ട്. ഇന്ന് എട്ട് അഞ്ച് ഇരുപത്തി അഞ്ചിലെ കഥ കേട്ടോ. അപ്പോൾ നമ്മളുടെ സച്ചി രേവതി ഭയങ്കര സന്തോഷത്തിലാണ്. അങ്ങനെ രേവതി വാങ്ങിക്കൊടുത്ത കാറിൽ സച്ചിക്ക് വാക്കുകളില്ല പറയാൻ, എന്താണ് പറയേണ്ടതെന്നറിയാതെ ആകെ വിമ്മി ഇങ്ങനെ ഒരു സങ്കടമോ സന്തോഷമോ ഒക്കെ കൂടെയുള്ളൊരു അവസ്ഥയിലാണ് നമ്മുടെ സച്ചി കേട്ടോ. അപ്പോൾ രേവതിക്കും അതേപോലെ തന്നെയാണ്. അങ്ങനെ ഇവർ ആരതിയൊക്കെ ഒഴിഞ്ഞ് നാളികേരമൊക്കെ ഉടച്ചിട്ട് പിന്നെ പിന്നെ ഇവർ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ മഹേഷിനോട് മഹേഷേ നീ എൻ്റെ ഓട്ടോ ഒന്ന് ഏൽപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓട്ടോയുടെ ചാവി മഹേഷിനെ ഏൽപ്പിക്കുക. അപ്പോൾ ആ അത് ഞാൻ നോക്കടാ, നിങ്ങൾ പൊക്കോ എന്ന് പറയും. അപ്പോൾ അമ്മോടും അനിയത്തിയോടൊക്കെ യാത്ര പറയും. അപ്പോൾ സച്ചി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ രേവതി കൊണ്ടുപോയി കാറ് കയറ്റിരുത്തും. കയറി ഇരിക്ക് സച്ചിയേട്ടാ എന്നിട്ട് അവങ്ങനെ കാറിൽ കയറി നിന്നിട്ട് സച്ചിക്ക്, കാരണം അത് ഒരു അതിശയമാണ്. കാരണം ആ അത്രയും ആഗ്രഹിച്ചാണ് ആ വണ്ടി കൈവിട്ട് പോയി എന്ന് വിചാരിച്ച ആ നിമിഷത്തിലാണ് അത് സ്വന്തം കൈയിലേക്ക് സ്വന്തം കാറായിട്ട് തിരിച്ച് അങ്ങനെ സ്വന്തമായിട്ട് തിരിച്ച് വരുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു സന്തോഷം സച്ചിക്ക് എത്രയാണ് എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അങ്ങനെയാണ്. അങ്ങനെ കാറിൽ കയറി പിന്നെ സച്ചി നമ്മുടെ രേവതി ദേവുവിനോടും അമ്മോടൊക്കെ യാത്ര പറഞ്ഞു, മഹേഷിനോടൊക്കെ യാത്ര പറഞ്ഞു വന്ന് കാറിൽ കയറും. അപ്പോൾ അവളെ കയ്യിൽ ഈ ഇലയിൽ പ്രസാദമുണ്ട്. അപ്പോൾ അതൊക്കെ നെറ്റിയിലൊക്കെ തൊട്ട് കൊടുക്കുകയാണ് സച്ചിക്ക്. സച്ചി തിരിച്ചും തൊട്ട് കൊടുക്കുക. നീ പോവാം സച്ചിയേട്ടാന്ന് പറയുകയാണ്. അങ്ങനെ കാറും കൊണ്ട് രണ്ടാളും കൂടെ പോവാണ്, യാത്രയൊക്കെ പറഞ്ഞ് പോവാണ്. അപ്പോൾ ഇങ്ങനെ ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ സച്ചി നിശബ്ദമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം അവന് അറിയണില്ല അത്രയും സന്തോഷം. അപ്പോൾ സച്ചി നമ്മുടെ രേവതി ഇങ്ങനെ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സച്ചിനെ ഇഷ്ടപ്പെട്ടോ, കാർ എങ്ങനെയുണ്ട്, ഓടിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടോ? അപ്പോൾ ഒന്നുമില്ല സാർ, നല്ല പെർഫെക്റ്റാണെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും സച്ചിനെ ഇഷ്ടപ്പെട്ടില്ലായിരുന്നു, പിന്നെന്താ നീ എനിക്ക് വാങ്ങി തന്ന കാറിലെ പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാതിരിക്കുമോ, എന്നാലും നീ കിട്ടിയ കാശ് മുഴുവൻ ഇതിന് ചിലവാക്കിയില്ലേ പറയുമ്പോൾ അതിനെന്ത്, ഇനി നമുക്കതുപോലെ വലിയ ഓർഡർ വരും, അപ്പോൾ നമുക്ക് വേറൊരു കാറ് പുത്തൻ കാറ് വാങ്ങണം, പക്ഷേ ഇതിപ്പോൾ പുതിയതുപോലെ തന്നെ ഉണ്ടല്ലേ, സെക്കൻഡ് ഹാൻഡാന്ന് പറയില്ല, പുതിയതുപോലെ തന്നെ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അവനും എന്നൊക്കെ ഇങ്ങനെ അപ്പോൾ അറിയാം ഇതിപ്പോൾ സാധാരണ സച്ചിയേട്ടനാണ് വാ തോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുക, ഇതിപ്പോൾ എന്താ സച്ചിയേട്ടൻ സംസാരിക്കുന്നത്, ഞാനാണിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പറയുമ്പോൾ നീ സംസാരിക്കുക, എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല എന്നറിയാം. അപ്പോൾ ഇവനിങ്ങനെ ഇങ്ങനെ തൊണ്ട ഇടറാണ്. അപ്പോൾ പറയാം എന്ത് സച്ചിയേട്ടന് സങ്കടം വരുന്നുണ്ടോ, തൊണ്ടയൊക്കെ ഇടറുന്നുണ്ടല്ലോ പറയുമ്പോൾ പറയും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, കാരണം നീ എനിക്കൊരു സ്വന്തമായിട്ടൊരു കാറ് വാങ്ങി തന്നില്ലേ, ഞാൻ എന്താണ് ഇതിന് നിനക്ക് പ്രതിഫലം തരിക്കുമ്പോൾ എനിക്കൊന്നും വേണ്ട എന്നൊക്കെ പറയും. അപ്പോൾ സച്ചിയേട്ടൻ എന്നെയും മറ്റുള്ളവരുടെ മുന്നിൽ ചെറുതാവാതിരിക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു പൂക്കട ഇട്ട് തന്നില്ലേ പറയുമ്പോൾ അതെ, എല്ലാവരും സ്വന്തം കാലിൽ നിൽക്കണം, അവനവന് ഉദ്ദേശിച്ചൊരു പത്ത് രൂപ പിന്നെ സമ്പാദിക്കുന്നതിൻ്റെ ഒരു സുഖം വേറെയാണ്, മറ്റുള്ളവരോട് ചോദിക്കണ്ടല്ലോ നമ്മുടെ ആവശ്യങ്ങൾക്ക്. അപ്പോൾ സ്വന്തം കാലിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാം. അത് നമ്മുടെ സച്ചി സീരിയലിൽ പറഞ്ഞാണെങ്കിലും വളരെ സത്യമാണ്. നമ്മൾ സ്വന്തം കാലിൽ നിന്നിട്ടൊരു പത്ത് രൂപ സമ്പാദിക്കുന്നതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ്. മറ്റുള്ളവരൊരു പത്ത് രൂപ തരുന്ന പോലെയല്ല നമ്മൾ സമ്പാദിക്കുമ്പോൾ, അതൊരു ഒരു സത്യമാണത്.
അപ്പോൾ അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവരുടെ സംഭാഷണങ്ങൾ. അപ്പോൾ അങ്ങനെ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയും, സൂക്ഷിച്ച് വണ്ടി ഓടിക്കും സച്ചിയേട്ടാ, കാരണം ബസ്സൊക്കെ വരുമ്പോഴും ഇവളുടെ ഇവളെ മുഖത്തേക്കാണ് ഈ നോക്കുന്നതൊക്കെ. അങ്ങനെ രണ്ടുപേരും സംസാരിച്ചപ്പോൾ ഇപ്പോൾ നീ എനിക്ക് ഇത്രയും ചെയ്തു തന്നില്ലേ, പിന്നെ അപ്പോൾ അപ്പോൾ പറയും, എന്നെ സന്തോഷിപ്പിക്കാൻ എനിക്കൊരു സ്വന്തമായിട്ടൊരു പൂക്കട ഇട്ട് തന്നില്ലേ, അപ്പോൾ എൻ്റെ സച്ചിയേട്ടൻ്റെയും സന്തോഷമല്ലേ എനിക്ക് വലുത്, സച്ചിയേട്ടൻ്റെ സന്തോഷം തന്നെയാണ് എൻ്റെ സന്തോഷവും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുക. പറയും, നിനക്ക് ഞാൻ എന്താ തരിക, നീ എനിക്ക് എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കുമ്പോൾ ഇവളുടെ വിചാരം ഉമ്മ വയ്ക്കാൻ വരികയെന്ന് വിചാരിച്ചിട്ട് കാറിൽ. അപ്പോൾ പറയും, പിന്നെ അല്ല ഞാൻ അല്ല ഇതിപ്പോൾ നമ്മൾ കാറിലല്ലേ സഞ്ചരിച്ചുകൊണ്ടിരിക്കണേ എന്നിങ്ങനെ പറയുകയാണ് രേവതി. അപ്പോൾ ആ നീ വിചാരിച്ചതുപോലെ ഒന്നും അല്ല എന്ന് പറയും. അല്ലാണ്ട് എന്നറിയാം അതൊന്നല്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കണേ രണ്ടുപേരും കൂടെ കേട്ടോ. അപ്പോൾ പറയും, എന്നാലും എന്തോ എനിക്ക് ഓട്ടോ ഓടിക്കുന്നൊരു ഇഷ്ടമായിരുന്നു പറയും. അതെന്താന്ന് നോക്കിട്ടോ, അല്ല ഓട്ടോയിലാകുമ്പോൾ നിനക്ക് എന്നെ തൊട്ടിരിക്കാമല്ലോ എന്നെ തൊട്ടിരിക്കാമല്ലോ എന്നറിയും. അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല, ഞാൻ വേണമെങ്കിൽ സച്ചേട്ടൻ്റെ മടിയിലിപ്പോൾ വേണമെങ്കിൽ കയറിയിരിക്കാം, കയറിയിരിക്കണോ കയറിയിരിക്കണോ നിൽക്കുമ്പോൾ അയ്യോ അയ്യോ വേണ്ട വേണ്ട എന്നറിയും. അപ്പോൾ അപ്പോൾ സച്ചി പറയും, കയറി എന്നാൽ കയറിയിരിക്കും കയറിയിരിക്കുക എന്നറിയും. അങ്ങനെ അവരുടേതായുള്ള സന്തോഷങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയും, നിനക്ക് ഞാൻ എന്തെങ്കിലും വാങ്ങിച്ച് ഇപ്പോൾ വാങ്ങിച്ച് തരാമെന്ന് പറഞ്ഞ് അങ്ങനെ കാറ് ഒരു സൈഡിലൊരു അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ പൂക്കട കാണുന്നുണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുപോയി നിർത്തി പൂ പൂക്കൾ കുറേ അവിടെ ഉള്ള മുല്ലമാല മുഴുവൻ സച്ചി വാങ്ങണം. അറുന്നൂറ് രൂപയ്ക്കൊക്കെ മുല്ലമാല മാല വാങ്ങിയിട്ട് സച്ചി നമ്മുടെ രേവതി. അപ്പോൾ പറയും, ഇതെന്താ ഇത് ഇത്രയും പൂക്കളെന്ന് പറയുമ്പോൾ പറയും, പിന്നെ നിനക്ക് പൂക്കൾ ഇഷ്ടമല്ലേ? പിന്നെന്താ പൂ പൂക്കച്ചവടം ചെയ്യുന്ന എനിക്ക് പൂക്കൾ പിന്നെ ഇഷ്ടമല്ലാണ്ടിരിക്കുമോ, അതല്ലേ എൻ്റെ ജീവിതം എന്നൊക്കെ പറയും. എന്നാൽ നീ ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുക, എന്നിട്ട് പൂ വയ്ക്കണം. നിറയെ പൂക്കൾ വെച്ച് കൊടുക്കുക, മുല്ലമാല വെച്ച് കൊടുക്കുകയാണ് രേവതിയുടെ തലയിൽ കേട്ടോ. അപ്പോൾ പറയും, ഈ മുല്ലപ്പൂക്കളൊക്കെ വെച്ചപ്പോൾ നീ ഒരു റോസാപ്പൂ പോലെ സുന്ദരിയാണ്, സച്ചിയുടെ ഓരോ ഡയലോഗുകളാണ്. അപ്പോൾ അവൾ പറയും, ആ അത് കൊള്ളാലോ, എന്തൊക്കെയാണ് പറയണതെന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ ഒക്കെ ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെ കാർ കയറി നമുക്ക് ഇനി വീട്ടിൽ പോകാമെന്ന് പറയുമ്പോൾ, വീട്ടിലോ വീട്ടിലൊന്നുമല്ല, നമ്മൾ വേറൊരു സ്ഥലത്താണ് പോകേണ്ടത്, നീ എനിക്കൊരു കാറ് വാങ്ങിച്ചതെന്ന് എനിക്ക് എല്ലാവരോടും പറയണമെന്ന് പറയും. അപ്പോൾ പറയും, നീ സച്ചിയേട്ടൻ മൈക്ക് സെറ്റ് വെച്ച് പറയും പോലെയാണല്ലോ പറയും. വേണം, നമ്മൾ സ്വന്തമായിട്ടൊരു, നീ എനിക്ക് സ്വന്തമായിട്ടൊരു കാറ് വാങ്ങിച്ചു തന്നെ, എൻ്റെ ഭാര്യ എനിക്ക് സ്വന്തമായിട്ടൊരു കാറ് വാങ്ങിച്ച് തന്ന് എനിക്കൊരു നാലാളോട് പറയണം എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അങ്ങനെ സന്തോഷമായിട്ട് ഭയങ്കര അവരുടെ എന്താ പറയുക, എത്രയും ഒരു സന്തോഷം സച്ചിയുടെ ലൈഫിലുണ്ടായിട്ടില്ല, അത്രയും ഇതിലായിട്ടാണ് പോകുന്നത് നമുക്ക്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ഇനിയും നമുക്കിതുപോലെ ഓർഡർ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് വലിയൊരു പുതിയൊരു വണ്ടി മേടിക്കണം നമുക്ക് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ പോവുകയാണ്. അങ്ങനെ നേരെ പാർക്ക് ചെല്ലും. പാർക്കിൽ ടാക്സി പാർക്കിൽ ചെല്ലുമ്പോൾ അവിടെ മഹേഷിൻ്റെ ഫ്രണ്ട്സും എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടെ നിൽക്കുമ്പോഴാണ് ചെല്ലുന്നത്. അപ്പോൾ കാറിൽ നിന്ന് ഇറങ്ങും, സച്ചി ഇറങ്ങും. സച്ചി ഇറങ്ങുമ്പോൾ ഇവരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ രേവതിയും വന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇറങ്ങുമ്പോൾ പറയും, ഇവൻ സച്ചിക്കൊരു അതിശയം, ഇതെന്താ ഇവരാരും ഞെട്ടാത്തത് ഞാൻ കാറും കൊണ്ട് വന്നപ്പോൾ എന്നുള്ളൊരു ഭാവം. അപ്പോൾ സച്ചിക്ക് എന്താടാ നിങ്ങൾക്കൊരു അതിശയമില്ലാത്തത്, ഞാൻ എൻ്റെ സ്വന്തം കാറിലല്ലേടാ വന്നിറങ്ങിയത്, എന്നിട്ട് നിങ്ങളെന്താ അതിശയിക്കാത്തതെന്ന് പറയുമ്പോൾ പറയും, എന്തിന് എന്ന് നോക്കി കേട്ടോ. അപ്പോൾ പറയേ, നിങ്ങൾക്കൊരു അതിശയമില്ലേ ഞാൻ എൻ്റെ കാറിൽ വന്നിട്ട് നിങ്ങൾക്ക് എന്താടാ ഒരു അതിശയമില്ലാത്ത അറിയും. എന്തിനാ ഞങ്ങൾ ഞങ്ങളല്ലേ ഇത് ആദ്യം അറിഞ്ഞത്, രേവതി ഞങ്ങളുടെ അടുത്തല്ലേ വന്ന് പറഞ്ഞത് എന്നറിയും. അപ്പോൾ പറയും അത് ശരി, അപ്പോൾ ഇപ്പോൾ ഞാനായി എന്ന് ആരായി ചോദിക്കുമ്പോൾ നീ മണ്ടനായി എന്നറിയും കൂട്ടുകാർ. അപ്പോൾ അവരിങ്ങനെ ചിരിക്കും. അപ്പോൾ അവർ രേവതി ആദ്യം ഇവിടെ വന്ന് പറഞ്ഞത് കാറിൻ്റെ കാര്യം അങ്ങനെയല്ലേ പോയി നോക്കിയതും മറ്റേ നമ്മളുടെ എന്താ മഹേഷും മറ്റേ അയാളും കൂടെ ദീപു എന്താ എന്താ ദീപു എന്ന് തോന്നുന്നു പോയി നോക്കിയിട്ടാണല്ലോ കാറൊക്കെ ഓക്കെ ആക്കിയത്. അപ്പോൾ അതിങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്ന് നിൽക്കുമ്പോഴേക്കും നമ്മുടെ മഹേഷും വേറൊരാളും കൂടെ സ്കൂട്ടറിൽ വരികയാണ്. അപ്പോൾ സ്കൂട്ടറിൽ അപ്പോൾ പറയും അവൻ്റെ കടയിൽ ചെന്നപ്പോൾ ഭയങ്കര തിരക്ക്, അപ്പോൾ ഞാൻ അവിടുന്ന് കയ്യോടെ പൊക്കിക്കൊണ്ട് പോകുന്നത് അറിയാം. അപ്പോൾ ഈ സ്റ്റിക്കർ ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സച്ചി പറയും, അപ്പോൾ സച്ചി പറയും രേവതി എന്നുള്ള പേര് വേണം കാറിൽ എഴുതി വെക്കാന്ന് പറയുമ്പോൾ പറയും രേവതി ആയി അതൊന്നും വേണ്ട അതൊന്നും വേണ്ട അറിയും രേവതി, നീയല്ലേ എനിക്ക് കാറ് വാങ്ങി തന്നത്, നിൻ്റെ കാറിൽ, അപ്പോൾ നിൻ്റെ പേരിൽ എഴുതി പറയുമ്പോൾ ഏയ് അത് വേണ്ട അറിയും, സച്ചിയേട്ടൻ്റെ പേര് എഴുതാൻ അറിയാം. ഏയ് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം. സച്ചി അറിയും രേവതിയുടെ, രേവതി അറിയും സച്ചിയുടെ, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമാകുമ്പോൾ പിന്നെ മഹേഷും അറിയും എന്നൊരു കാര്യം ചെയ്യാം, സച്ചീൻ്റെ രേവതിയുടെ ഒരുമിച്ച് എഴുതാൻ പറയുമ്പോൾ ഏയ് അത് ആ ബാക്ക് ഗ്ലാസ്സിലാണ് പിന്നാമ്പുറത്തല്ലേ എഴുതുക. അപ്പോൾ പറയും അതപ്പോൾ ബുദ്ധിമുട്ടാവില്ലേ അറിയുമ്പോൾ എന്ത് ബുദ്ധിമുട്ട്, അതൊന്നും ഒരു ബുദ്ധിമുട്ടൊന്നുമല്ല എന്നറിയും. പിന്നെ അപ്പോൾ അങ്ങനെ തർക്കം. അപ്പോൾ സച്ചി രേവതി എന്നിടാന്ന് പറയുമ്പോൾ ഏയ് അത് വേണ്ട അറിയും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും തർക്കവും പറച്ചിലൊക്കെ ആയി കഴിയുമ്പോൾ പിന്നെ സച്ചി പറയും എന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് സച്ചിയിലെ എസ്സും രേവതിയിലെ ആറും എസ് ആർ എന്നിടാം എന്നറിയും. അപ്പോൾ ആ അത് മതി, എസ് ആർ എന്നിടാന്ന് പറയും. അങ്ങനെ വണ്ടിയുടെ ബാക്ക് ഗ്ലാസ്സിൽ എസ് ആർ എന്ന് എഴുതി ഒട്ടിക്കുന്ന ഒട്ടിച്ച് വെക്കുന്നതാണ്. അപ്പോൾ അത് ഭയങ്കര നല്ല ഭംഗിയായിട്ട് അത് ചേഞ്ച് ചെയ്യും കേട്ടോ. എൻ്റെ എൻ്റെ മനസ്സ് പറയുന്നു എസ് ആർ എന്നുള്ള അവർക്ക് ക്ലിക്കാവും. അതിന് ഒരുപാട് വണ്ടിയൊക്കെ അവർ വാങ്ങട്ടെ. ഇനിയിപ്പോൾ ചിലപ്പോൾ ചന്ദ്രമതി ഫ്ലവേഴ്സ് എന്നുള്ളതൊക്കെ മാറ്റി ചിലപ്പോൾ എസ് ആർ ഫ്ലവേഴ്സ് എന്നൊക്കെ ഇടായിരിക്കും ആയിരിക്കും, അറിയില്ല കേട്ടോ, ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ ഭയങ്കര സന്തോഷമായി എല്ലാവരോടും യാത്ര പറഞ്ഞു. ഇനി സച്ചി പറയും ഇനി നമുക്ക് വീട്ടിൽ പോകാം, അച്ഛനോട് പറയണം, അച്ഛനോട് പറയ പറഞ്ഞിട്ടില്ല ഇതുവരെ, സർപ്രൈസ് അല്ലേ. അപ്പോൾ അച്ഛനോട് പറയും ഇനി നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറയും. അങ്ങനെ രണ്ടാളും കൂടെ വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. വീട്ടിലെന്താ വെച്ച് കഴിഞ്ഞാൽ രവി ഇങ്ങനെ ഇരിക്കുകയാണ്. രവി ഇരിക്കുന്ന സമയത്ത് എന്താണ് നമ്മുടെ ഇയാൾ വന്നിട്ട് സുധി വന്നിട്ട് അച്ഛൻ അമ്മ എവിടെ ചോദിക്കുമ്പോൾ അമ്മ എവിടെയെങ്കിലും ഉണ്ടാവുമെന്ന് പറയുമ്പോൾ എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ, ഇവിടെ ഒന്നുമില്ലേ, എനിക്ക് വിശന്നിട്ട് വയ്യ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും എന്താണ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, അമ്മ എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും എനിക്കറിയില്ല. അപ്പോൾ പറയും സുധി എന്ന് വിളിക്കുകയാണ് രവി. അപ്പോൾ എന്താ അച്ഛാ ചോദിക്കും. അല്ല നീ ഇങ്ങനെ തിന്നും കുടിച്ചും ഇവിടെ ഇരുന്നാൽ മതിയോ, നിനക്ക് ജോലിക്കൊന്നും പോകണ്ടേന്ന് പറയും. ഞാൻ എനിക്ക് ജോലി കിട്ടിക്കഴിഞ്ഞില്ലേ എന്ന് പറയും. എന്ത് ജോലി എന്ത് ജോലിയാണ് നിനക്ക് കിട്ടിയത്, നീ ഇപ്പോഴുള്ള ജോലി വിടേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നല്ലോ. ഇപ്പോഴുള്ള ജോലി എന്താ അത്, ഹോട്ടലിലെ ജോലി. അപ്പോൾ പറയും നീ അത് വിടേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയും. ഇപ്പോൾ നീ ഇപ്പോൾ പതിനാ പതിനാല് ലക്ഷം രൂപ കൊടുത്തപ്പോൾ എനിക്ക് കാനഡയിൽ പോയി കൂടെ എന്നറിയും. എന്നിട്ട് പതിനാല് ലക്ഷം രൂപ കൊടുത്ത് പോകാനൊക്കെ നടക്കണ കാര്യമാണോ എന്ന് ചോദിക്കുകയാണ് സച്ചി രവി. അതിൽ പറയും അച്ഛാ എന്ന് പറയും. അപ്പോൾ പറയും അതെ, നീ കയ്യിലിരിക്കുന്ന പക്ഷിയെ വിട്ടിട്ട് പറക്കണ പക്ഷിയെ പിടിക്കാൻ പോണ്ട വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കും രവി. അതിൽ പറയും പക്ഷിയോ, നിൻ്റെ കയ്യിലെവിടെ പക്ഷി എന്നറിയും. അയാൾ പൊട്ടനാണോ ഇനി പൊട്ടനെ പോലെ അഭിനയിക്കുകയാണോ എന്നറിയില്ല എന്തായാലും. അപ്പോഴേക്കും ചന്ദ്ര ഇങ്ങോട്ട് വരും, നിങ്ങളെന്തിനാ അവനിങ്ങനെ ഓരോന്ന് പറഞ്ഞ് തളർത്തുന്നത്, അവന് ജോലി കിട്ടി അവൻ പോവില്ലേ എന്നൊക്കെ പറയാം. ആ നീയാണ് അവനെ വഷളാക്കുന്നത്, നീ സച്ചിയെ കണ്ടോ, അവന് കാറ് പോയി കഴിഞ്ഞപ്പോൾ അവൻ വെറുതെ ഇരുന്നോ, അവൻ ഓട്ടോ എടുത്ത് ഓടിച്ചില്ലേ, അതാണ് അങ്ങനെയാണ് അവൻ എവിടെ വെറുതെ ഇരിക്കുന്നത്, ഏത് ജോലിക്ക് അതിൻ്റേതായിട്ടുള്ള മഹത്വം ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. സച്ചിയെ പോലെയാണോ ഞാൻ, എനിക്ക് ഏഴ് ഡിഗ്രിയില്ലേ, നീ എന്ത് ഡിഗ്രി ഉണ്ടായിട്ട് എന്താ കാര്യം, നീ പിന്നെ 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 സച്ചിയെ പോലെ എന്ന് പറഞ്ഞാൽ സച്ചിയെ നീ കണ്ടു പഠിക്കുക വേണമെന്നറിയും. അവനിവിടെ ഇഴഞ്ഞ് നടക്കില്ലേ, ഞാൻ ഇനിയിപ്പോൾ കാനഡയിൽ പോയ റോക്കറ്റ് പോലെയാണ്, റോക്കറ്റ് പോണ പോലെ ഞാൻ പോവുകയെന്നറിയും. അപ്പോൾ പറയും റോക്കറ്റ് അത് ഈ വിഷുവിനും ഇതിനൊക്കെ പൊട്ടിക്കുന്ന റോക്കറ്റ് പോലെ, അത് മോള് പോയിട്ട് അതാണോ നീ ഉപ പറഞ്ഞത്, അത് മോള് പോയി പൊട്ടി താഴത്തേക്ക് തന്നെ വരിക ചെയ്യാറിയാം. അപ്പോഴും ചന്ദ്രൻ നിങ്ങളെന്തിനാ അവളെ അവനെ അങ്ങനെയൊക്കെ പറയുന്നത്, പിന്നല്ലാതെ നീ ഒന്ന് ആലോചിച്ച് നോക്കുക അറിയാം. അപ്പോൾ പറയും സച്ചി എന്ന് പറഞ്ഞാൽ സച്ചിക്ക് ഇവിടുന്ന് മെല്ലെ നടന്നാൽ മതി, എനിക്കത് പറ്റില്ല, എനിക്ക് ഓടണം, അത് കാനഡയിൽ പോയിട്ട് തന്നെയാണെന്ന് പറയും. ഈ കാനഡയിൽ പോകാനുള്ള പതിനാല് ലക്ഷം രൂപ എവിടെ നിന്ന് ഉണ്ടാക്കും? അപ്പോൾ അതാണ്. അപ്പോൾ പറയും പിന്നെ നിങ്ങളെന്തിനാ അവനെങ്ങനെ വിഷമിപ്പിക്കുന്നത് എൻ്റെ മോനെ എന്നറിയും. അപ്പോൾ എന്താ സച്ചി അയ്യമ്മയുടെ മോനല്ലേ, അത് ഞാൻ ചോദിച്ചതാണ്. അങ്ങനെ ആവും പറയുമ്പോൾ പറയും നീ എന്തായാലും സച്ചിയെ കണ്ട് പഠിക്കണേ പറയും. ആമയുടെ മോനെ മുയലിൻ്റെയും കഥ നീ കേട്ടിട്ടുണ്ടോ? കുതിച്ച് പായണ്ടാണ് മുയൽ, എന്നിട്ട് എന്തേ ആമയുടെ കൂടെ ആമയല്ലേ ജയിച്ചത്, എഴഞ്ഞഴഞ്ഞാണെങ്കിൽ അതായത് ലക്ഷ്യസ്ഥാനത്തെത്തി. അതുപോലെയാണ് നീ എന്താ കാണിച്ചത്, നീ നീ മുയലെന്താ കാണിച്ചത്, കുറച്ച് ഓടിക്കഴിഞ്ഞപ്പോൾ ആത്മവിശ്വാസം ജയിക്കുന്നുള്ളത്, പക്ഷെ എന്തായി ഉറങ്ങിപ്പോയി. അങ്ങനെ മുയൽ തോറ്റു, ആമ ജയിക്കുകയും ചെയ്തു എന്നൊക്കെ ഇങ്ങനെ രവി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയും അവൻ അവൻ പോവും. അപ്പോൾ പറയും നീ ഇങ്ങനെ ഇരുന്നോ, നിൻ്റെ ഭാര്യ പണിക്ക് പോകുന്നുണ്ടല്ലോ, അവൾ ജോലി എടുത്ത് കൊണ്ടുവന്ന് തിന്ന് ഏമ്പക്കം വിട്ട് കിടന്നുറങ്ങിക്കോ നീ എന്നൊക്കെ പറഞ്ഞിട്ട് രവി ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്രയ്ക്ക് അത്ര പിടിക്കുന്നില്ല സച്ചിനെ സുധീനെ വഴക്ക് പറയുന്നത്. അപ്പോൾ അയാൾ പറയും, അമ്മ പറയുകയാണ് നിങ്ങളെന്തിനാ അവനെങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതാണ് ഇതാണ്, അവൻ നല്ലൊരു കരിയറുണ്ട്, അവന് നല്ല ജോലി കിട്ടും, അവൻ അവിടേക്ക് പോവും ഇവിടേക്ക് പോവും, അത്ര സമ്പാദിക്കും ഇത്ര സമ്പാദിക്കും എന്നൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മളുടെ രേവതി അങ്ങോട്ട് വരികയാണ്. രേവതി മാത്രമേ വരുന്നുള്ളൂ, അങ്ങനെ കയറി വരുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ രേവതിനിട്ട് പോയിരിക്കുമോയെന്നറിയില്ല. അതാണ് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ. ആരും മിസ് ചെയ്യണ്ട. അത് ഇന്ന് മുഴുവൻ കാറിലും ഒക്കെ ആയിട്ടാണ് നീങ്ങിപ്പോയിരിക്കുന്നത് കഥ. അതിൽ വലിയ ഡയലോഗുകളൊന്നുമില്ല, അവരുടെ തമ്മിൽ മാത്രമുള്ള സ്നേഹ സംഭാഷണങ്ങളാണ്. അങ്ങനെ ഇന്നത്തെ കഥ അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ തന്നെ എന്താ പറയുക, എൻ്റെ Radha's_Homely_kitchen ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം മുന്നോട്ട് പോകണമെങ്കിൽ. വളരെ പിന്നെ എന്താ പറയുക, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. നിങ്ങളുടെ പിന്തുണ ഒരുപാട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, പ്ലീസ്. പിന്നെ എല്ലാവർക്കും ഒരു നല്ല ദിവസം നേർന്ന് thank you.